KIIFB pension fund board തുടങ്ങി ബഡ്ജറ്റിന് പുറത്തു നിന്ന് നമ്മളെടുത്ത കടത്തിൻ്റെ തിരിച്ചടവിലേക്കും അതിൻ്റെ പലിശയിലേക്കും പ്രതിവർഷം എത്ര കോടി രൂപയാണ് നമ്മൾ മാറ്റിവെക്കുന്നത്?
Yes.
ഈ ഭീമമായ സംഖ്യയുടെ തിരിച്ചടവ് ഇന്നത്തെ പ്രതിസന്ധിക്ക് എത്രത്തോളം പങ്കുവഹിക്കുന്നുണ്ട്?
Yes.
നമ്മളിപ്പോൾ ഉള്ള ട്രഷറിയിലെ നിയന്ത്രണങ്ങൾ എന്ന് നീങ്ങും? ഇപ്പൊ ട്രഷറിയിലെ നിയന്ത്രണം ഏത് വിധത്തിലാണ്?
Yes, yes, Minister.
Sir, വളരെ വിശദമായ മൈന്യൂട്ട് കണക്കുകൾക്ക് നോക്കിയിട്ട് ഞാൻ തരാൻ പറ്റും എത്ര എത്ര രൂപ വരെ ഉണ്ടെന്നുള്ളത്. എന്തായാലും അത് നമ്മുടെ മറ്റ് പദ്ധതികൾ പോലെ തന്നെ കൃത്യമായിട്ട് ഈ കടം റീചാർജ് ചെയ്ത് പോകുന്ന പദ്ധതിയാണ്. നമ്മൾ മറ്റു കടമെടുക്കുന്ന പോലെ തന്നെയാണ്. അതിനകത്ത് നമുക്ക് സംസ്ഥാനത്തിന് ഗുണമല്ലാതെ ദോഷം ഉണ്ടാവില്ല. കാരണം എപ്പോഴും നമ്മുടെ അസറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ അസറ്റ് ക്രിയേഷൻ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലാണെന്ന് കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ വന്നത് നിങ്ങളും വായിച്ചു കാണും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അസറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വർഷം ശതമാനം നോക്കിയാൽ GSDPയുടെ നമ്മളാണ് എല്ലാം കൂടെ സാർ. അതുകൊണ്ട് ആ കടത്തിൻ്റെ കാര്യത്തിനകത്ത് നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പല ബാധ്യതയില്ല. ട്രഷറി നിയന്ത്രണത്തിനകത്ത് സാർ ഇപ്പോൾ വലിയ നിയന്ത്രണം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. നിയന്ത്രണമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം ഇതുപോലെ പിന്നെ സ്ഥലത്ത് നിയന്ത്രണം ഇല്ലയെന്ന് പറയണ്ട. അതിനകത്ത് ക്യൂ ആയിട്ടുണ്ട്. ഏതാ
Yes, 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 Minister.
1 ലക്ഷം എന്നില്ല.
Yes, Minister.
അതിനകത്ത് ഇപ്പോൾ ഈ ഡിസംബറിലെ ഏതായാലും കിട്ടാറുണ്ടോ? ഇല്ല, ഡിസംബറിലെ ഈ ഒരു മാസത്തേക്കാണോ എല്ലാവരും വരാൻ കാണത്തുള്ളൂ. ബാക്കി പണമൊന്നും അങ്ങനെ കിട്ടാനില്ല. ഓരോ സമയത്തും ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് വലിയ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ ഒന്ന് ഇതാക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഇവിടെ പറയാൻ പറ്റില്ല. കാരണം പണം കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങ് ചോദിച്ചാൽ എപ്പോഴും ഈ നിയന്ത്രണം തീരും? സാർ, നമുക്ക് കിട്ടാനുള്ള പണത്തിൻ്റെ 50% എങ്കിലും, 50% മുഴുവൻ വേണമെന്ന് പറഞ്ഞില്ല, 50% എങ്കിലും കേന്ദ്രത്തിൽ നിന്ന് റിലീസ് ചെയ്ത് കിട്ടിയാൽ അപ്പോൾ ഈ ഇപ്പോൾ ഉള്ള ചെറിയ നിയന്ത്രണങ്ങളും ഇല്ലാതാവും.
Yes.
ഇപ്പോൾ ഉള്ള ചെറിയ നിയന്ത്രണങ്ങളില്ലാതാവും. ചെറിയ നിയന്ത്രണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ട്.